മുനമ്പം വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് കാന്തപുരം വിഭാഗം. പുനരധിവാസ പദ്ധതിയാണ് വേണ്ടതെന്ന് കേരള മുസ്ലിം ജമാഅത്ത് മുഖപത്രം സിറാജിൽ മുഖപ്രസംഗം. വഖഫ് സ്വത്ത് അന്യാധീനപ്പെടരുതെന്നും B J P Munambam Munambam എന്നാവർത്തിച്ചത് തനി തട്ടിപ്പ് നട ആണെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. പരിഹാരത്തിന് സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കണമെന്നും മുഖപ്രസംഗത്തിലുണ്ട്. വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ കാന്തപുരം വിഭാഗം സംസ്ഥാന സർക്കാരിനെതിരെ നിലപാടെടുക്കുകയാണോ എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ മുനമ്പം വിഷയത്തിൽ എന്താണ് ഈ മുഖപ്രസംഗത്തിലുള്ളത്? വി എസ് രഞ്ജിത്ത് കേൾക്കാമെങ്കിൽ മുഖപ്രസംഗത്തിൽ എന്താണ് പറയുന്നത് സിറാജിൽ?
സ്മൃതി, സംസ്ഥാന സർക്കാരിന് മാത്രമല്ല യു ഡി എഫിനും ലീഗിനുമൊക്കെ തലവേദനയാവുന്നൊരു നിലപാടിലേക്ക് കാന്തപുരം വിഭാഗം പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, മുജാഹിദ് വിഭാഗത്തിന്റെ ഹുസൈൻ മടവൂരൊക്കെ മറ്റൊരു തരത്തിലുള്ള സമവായ നീക്കം നിർദ്ദേശിച്ചിരുന്നു. സ്മൃതി അതാണ് സൂചിപ്പിച്ചത്. അതായത് കാന്തപുരം വിഭാഗം ഈ ഈ മുഖപ്രസംഗത്തിനകത്ത് സർക്കാരിനെ മാത്രമല്ല യു ഡി എഫിനെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു നിലപാടിലേക്കാണ് കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ മുനമ്പം വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഹുസൈൻ മടവൂരൊക്കെ ഒരു നിലപാട് പറഞ്ഞിരുന്നു. അതായത് മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കാതെ മറ്റൊരു സ്ഥലം വഖഫായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു സമവായ നീക്കമൊക്കെ അതൊന്നും നടക്കില്ല എന്ന രീതിയിലും മുനമ്പത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ച് അവർക്ക് മറ്റൊരു പുനരധിവാസ പദ്ധതി ഉണ്ടാക്കുകയാണ് വേണ്ടത്, വഖഫ് ഭൂമി വിട്ടുകൊടുത്തുകൊണ്ടുള്ള കൊടുത്തുകൊണ്ടുള്ള ഒരു അനുനയ നീക്കത്തിനുമില്ല എന്നുള്ളതാണ് ഈ സിറാജിലെ മുഖപ്രസംഗത്തിൽ പറയുന്നത്. അതായത് മുനമ്പം വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് സമസ്ത കാന്തപുരം വിഭാഗം എന്ന് പറയുന്നത്. ഈ മുനമ്പം വഖഫ് ഭൂമി വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമവായത്തിനുമില്ല, പകരം മുനമ്പത്തെ ജനങ്ങളെ പുനരധിവസിപ്പിക്കുകയാണ് വേണ്ടത്, അവർക്ക് മറ്റൊരു ഭൂമി കണ്ടെത്തി കൊടുക്കണമെന്നൊരു സമവായ നീക്കമാണ് ഈ കാന്തപുരം വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതിനൊരു മുനമ്പം നിവാസികൾ തയ്യാറല്ല എന്നുള്ളതാണ് ഒരു പ്രതിസന്ധിയായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുക. മാത്രവുമല്ല, ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ അയഞ്ഞ സമീപനം കാണിക്കുകയും ഈ വിഷയം സമവായത്തിലൂടെ ഏറ്റവും വേഗത്തിൽ ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് ലീഗും ആഗ്രഹിക്കുന്നൊരു ഘട്ടത്തിലാണ് കാന്തപുരം വിഭാഗം വളരെ കർശനമായിട്ടുള്ള ഒരു നിലപാടുമായി രംഗത്തെത്തുന്നത്.
ശരി, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയതായി നൽകുന്നത്. വഞ്ചിതരായി മുനമ്പം നിവാസികൾ എന്ന തലക്കെട്ടിലാണ് സിറാജിൽ കാന്തപുരം വിഭാഗത്തിന്റെ മുഖമാസികയിൽ മുഖപത്രത്തിൽ ലേഖനം വന്നിരിക്കുന്നത്. മുനമ്പത്ത് മറ്റൊരു ഭൂമി കണ്ടെത്തി അവരെ പുനരധിവസിപ്പിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ മുഖപ്രസംഗത്തിൽ പറയുന്ന കാര്യം.